എൻ്റെ സലിംകുമാർ ഇങ്ങനെ ഉറങ്ങിയിടുന്ന് ആ കൊച്ചി എത്തി എന്ന് പറഞ്ഞിട്ട് ഉണരുകയാണ്, ആ മണം പിടിച്ചിട്ട്.
ഇവനെ നാട്ടുകാർ അടിക്കും. വോട്ട് ചെയ്യാൻ ചോദിച്ചാൽ വോട്ടും കൊണ്ട് വോട്ട് ചോദിച്ചാൽ ഐസക് ആലപ്പുഴക്കാരനെന്തിനാ പത്തനംതിട്ട വരുന്നത്?
ആരൊക്കെ തെറി വിളിക്കുന്നു, മറ്റെന്തൊക്കെയോ പറയുന്നു, വായിൽ കൊള്ളാത്ത നമ്മൾ കുറച്ചു കാലം മുന്നേ വരെ കേട്ടിരുന്ന ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ വരുന്നു.
ഐസക് ഉണ്ടാക്കിയ കിഫ്ബി അതായത് ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ ചെയ്തു തരാം.
അപ്പോഴെനിക്ക് നമുക്ക് മനസ്സിലായി പിസി ജോർജ് എത്തി എന്ന് മനസ്സിലായി. തോമസ് ഐസക്കിനെ കുറിച്ച് പിസി ജോർജ് അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പാവപ്പെട്ട പിസി ജോർജ് സ്ഥാനാർത്ഥി ആവാൻ ആഗ്രഹിച്ച് നടക്കുമ്പം പത്തനംതിട്ടയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച അതിഭയങ്കരമായിരുന്നു. നമസ്കാരം. പുലിവാൽ കല്യാണം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ മുംബൈയിൽ നിന്ന് കൊച്ചിൻ ഹനീഫയുടെ കാറ് പിടിച്ച് കൊച്ചിയിലേക്ക് വരുന്ന സലീം കുമാറിൻ്റെ കഥാപാത്രമുണ്ട്. അപ്പോൾ സലീം കുമാർ ഈ കാറിലിങ്ങനെ കൊച്ചിയിലേക്ക് വരുന്ന സമയത്ത് ഇത് കൊച്ചിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മൂപ്പര് ഉറങ്ങുമായിരുന്നു. അപ്പോൾ കൊച്ചിയിലെത്തിയ ഉടനെ സൈഡിൽ നിന്നുള്ള മാലിന്യത്തിൻ്റെ സ്മെല്ല് കിട്ടും സലീം കുമാറിന്. എന്നിട്ട് സലീം കുമാർ ഇങ്ങനെ ഉറങ്ങിയിടുന്ന് ആ കൊച്ചിയെത്തി എന്ന് പറഞ്ഞിട്ട് ഉണരുകയാണ് ആ മണം പിടിച്ചിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ മണം പിടിച്ചൊരു സ്ഥലത്തെ ഐഡൻറ്റിഫൈ ചെയ്തു. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ചില ദുർഗന്ധം നമ്മളിങ്ങനെ ശ്വസിക്കുന്ന സമയത്ത് എന്താ സംഭവം എന്ന് മനസ്സിലാവും. പത്തനംതിട്ട വഴി നമ്മളിങ്ങനെ കടന്നു പോകുമ്പം പിസി ജോർജ് എത്തിയ ഒരു സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ആരൊക്കെ തെറി വിളിക്കുന്നു, മറ്റെന്തൊക്കെയോ പറയുന്നു, വായിൽ കൊള്ളാത്ത നമ്മൾ കുറച്ചു കാലം മുന്നേ വരെ കേട്ടിരുന്ന ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ വരുന്നു, ആളുകൾ ചീത്ത വിളിക്കുന്നു, തോമസ് ഐസക്കിനെ ചീത്ത വിളിക്കുന്നു. അപ്പോഴെനിക്ക് നമുക്ക് മനസ്സിലായി പിസി ജോർജ് എത്തി എന്ന് മനസ്സിലായി. കൊച്ചി എത്തി എന്ന് സലിംകുമാർ പറഞ്ഞ പോലെ സലിംകുമാറിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഇരുന്നിട്ട് പിസി ജോർജ് എത്തി എന്ന് തിരിച്ചറിയാനുള്ള ഒരു പോയിൻ്റായിരുന്നു അത്. പിസി ജോർജ് ആദ്യം നോട്ടമിട്ടത് നമ്മുടെ തോമസ് ഐസക്കിനെയാണ്. തോമസ് ഐസക്കിനെ അവൻ എന്നൊക്കെ അവൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് മാക്സിമം പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇലക്ഷൻ വരുമ്പം കൂടുതൽ പറയും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പി സി ജോർജിൻ്റെ മുഖ്യ ലക്ഷ്യം തോമസ് ഐസക്കാണ്. എന്തുകൊണ്ട് വെച്ചാൽ പത്തനംതിട്ടയിൽ ഏറ്റവും അവസാനത്തെ സ്ഥിതി അനുസരിച്ച് പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് അത്ര സാധ്യത. ഒന്നാമത്തെ നമ്പറുകാരൻ പി സി ജോർജായി മാറി. നേരത്തെ ഉണ്ണി മുകുന്ദൻ എന്നൊക്കെ നമ്മൾ കേട്ടില്ലേ, അത് രണ്ടാമത്തെ പേരായി മാറി. പി സി ജോർജിനെ മത്സരിപ്പിക്കും എന്നൊക്കെ കേൾക്കുന്നു. ഇതാരാ പറഞ്ഞത്? പിസി ജോർജ് തന്നെയാണ് പറഞ്ഞത്. എന്നെ മത്സരിപ്പിക്കാൻ പോകുന്നുവെന്ന് പിസി ജോർജ് തന്നെയാണ് ഇന്നലെ പറഞ്ഞത്. അങ്ങനെ പറയുന്നതായി കേൾക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും പിസി ജോർജ് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്.
ഞാൻ എനിക്ക് ഒളിച്ചു കച്ചവടമൊന്നുമില്ല. ഞാൻ ബി ജെ പി കഴിഞ്ഞ് ജനുവരി മുപ്പത്തൊന്നാം തീയതി ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ എന്നെ സജീവ പരിഗണിക്കുന്നുവെന്ന് ബി ജെ പിയുടെ നേതൃത്വം പറഞ്ഞ് എനിക്കറിയത്തുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല. എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കും. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ പാർട്ടി നിർദ്ദേശം പറഞ്ഞാൽ മത്സരിക്കും.
ഇതും പറഞ്ഞ് ബി ജെ പിയുടെ പതിവ് ആയുധമായിട്ടാണ് പിസി ജോർജ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വർത്താനമുണ്ടായി. ഏത്? ശബരിമല ശാസ്താവിൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. ഒരു തവണ അതൊക്കെ പയറ്റി എവിടെ ഏശിയില്ല, ഇനി വീണ്ടും അത് തന്നെ പയറ്റാനുള്ള പരിപാടിയാണ്. വേറൊന്നുമില്ലല്ലോ, പിന്നെ ഉള്ളൊരു സാധനമുണ്ട്, അത് നമ്മൾ പറയാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുന്നേ മൂപ്പരുടെ ഈ വോട്ട് പിടിക്കാനുള്ള തന്ത്രം അത് ശബരിമല ശാസ്താവാണത്രേ.
ശബരിമല ശാസ്താവിൻ്റെ മണ്ഡലം മോശമാണ്, അവിടെ മത്സരിക്കാൻ ഒരു ഭാഗ്യം എന്ന് ദൈവത്തിന് എനിക്കൊരു സംശയമുണ്ട്.
ഇതൊക്കെ പി സി ജോർജിൻ്റെ ഉപതന്ത്രങ്ങളാണ്.
മെയിൻ തന്ത്രം വേറെയുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പിസി ജോർജ് എത്തി എന്ന് തെളിയിക്കുന്ന ആ തന്ത്രം. അത് തെറിവിളി, ഇങ്ങനെ തോന്നിയ പോലെ എന്തെങ്കിലും വിളിച്ചു പറയുക, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക, ഇതൊക്കെയാണ് പരിപാടി. അങ്ങനെ മൂപ്പര് പത്തനംതിട്ട എത്തി. ആദ്യം നോക്കിയപ്പം പത്തനംതിട്ടയിൽ മൊത്തം തോമസ് ഐസക്കിൻ്റെ ഒരു നടപ്പാണ് കാണുന്നത്. തോമസ് ഐസക്ക് സ്ഥാനാർത്ഥിയാവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ തോമസ് ഐസക്ക് കുറേ നാളായി പത്തനംതിട്ടയിൽ നമ്മളൊന്നും അറിയുന്നില്ലെങ്കിലും നമ്മളൊന്ന് സൂക്ഷ്മമായി പഠിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവും. തോമസ് ഐസക്ക് അമ്മാതിരി ഇളക്കി മറിച്ചിട്ടുള്ള മുന്നോട്ട് പോക്കാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ പിസി ജോർജ് കാര്യം അങ്ങ് തീരുമാനമുണ്ടാക്കി. തോമസ് ഐസക്കിനെ രണ്ട് തെറി അങ്ങ് വിളിച്ചു.
ഐസക് ധൈര്യമായിട്ട് ഇറങ്ങണം. ഇവിടെ നാലര ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി വെച്ച് കിഫ്ബി കച്ചവടം നടത്തിയവനാ. ഇവനെ നാട്ടുകാർ അടിക്കും. വോട്ട് ചെയ്യാൻ ചോദിച്ചാൽ വോട്ടും കൊണ്ട് വോട്ട് ചോദിച്ചാൽ ഐസക്.
അതും പോരാഞ്ഞ് ആലപ്പുഴക്കാരൻ എന്തിനാണ് പത്തനംതിട്ടയിൽ വരുന്നതെന്നൊക്കെ ചോദിച്ചു പിസി ജോർജ്.
ആലപ്പുഴക്കാരൻ എന്തിനാ പത്തനംതിട്ട വരുന്നത്? ആലപ്പുഴക്കാരൻ ഐസക് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി ഏറ്റവും വലിയ കടക്കടിയിലാക്കിയ ഐസക്കല്ലേ? കിഫ്ബി എന്ന് പറഞ്ഞ ഇടപാട് തന്നെ കൊള്ളയാ. അതിൻ്റെ ആളാരാ? ഐസക്കാ. ഐസക് ഉണ്ടാക്കിയ കിഫ്ബി. അതായത് ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ ചെരുപ്പം തരാം.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, അപ്പോൾ കെ സുരേന്ദ്രൻ കോഴിക്കോട്ട് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് മത്സരിച്ചതോ? ഇങ്ങനെ വലിയ പട്ടികയുണ്ട്. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് ഏതോ രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നല്ലോ. ഇലക്ഷൻ്റെ പട്ടിക വരുമ്പോൾ നമുക്കറിയാം പിസി ജോർജ് ഈ ചോദ്യം പത്തനംതിട്ടയിൽ മാത്രം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണ്. അത് തോമസ് ഐസക്കാണ് സ്ഥാനാർത്ഥിയെങ്കിൽ. ബാക്കിയുള്ളവിടെയൊക്കെ ബി ജെ പിക്കാർ വരുന്നതിനെക്കുറിച്ച് ഈ ചോദ്യം ചോദിക്കില്ല. മൂപ്പര് കാലങ്ങളായിട്ട് കെ സുരേന്ദ്രനെ കോഴിക്കോട്ട് നിന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ പ്രാവശ്യം മത്സരിപ്പിച്ച ആളാണ് പിസി ജോർജ്. അന്നൊന്നും ആ കാര്യം ആലോചിച്ചിരുന്നില്ല. എന്തായാലും തോമസ് ഐസക്കാണ് മത്സരിക്കുന്നതെങ്കിൽ ആലപ്പുഴ ഇരിക്കുന്ന തോമസ് ഐസക്ക് എന്തിനാണ് തിരുവനന്തപുരം വരുന്നത് എന്ന് മൂപ്പര് ചോദിക്കും. ഇനി എന്താണ് പിസി ജോർജിൻ്റെ പ്രകോപനത്തിൻ്റെ അടിസ്ഥാനം എന്നുകൂടി നമ്മൾ നോക്കണം. ഇപ്പോൾ വരുന്ന ഒരുപാട് വാർത്തകളുടെ തുടർച്ചയായിട്ടുള്ള കേൾവിയെ നമ്മുടെ മുമ്പിലുള്ളൂ. തോമസ് ഐസക്ക് വന്നേക്കും, വന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയാവും, മത്സരിക്കും എന്നുള്ളത് സ്വാഭാവികമായൊരു പ്രക്രിയ. പക്ഷേ അതിനു മാത്രം പ്രകോപനം, ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും നടത്താത്തതിന് മുമ്പ് തന്നെ പിസി ജോർജ് ഇവിടെ വരാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അങ്ങനെ നടത്തേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കുന്നില്ലേ? എനിക്കും ആ ചോദ്യം തോന്നി. അപ്പോഴാണ് ചെറുതായിട്ടുള്ളൊരു അന്വേഷണം നടത്തിയത്. ചെറുതായിട്ടുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് വലിയൊരു ലോകത്തേക്ക് നമ്മളെത്തിയത്. തോമസ് ഐസക്കിനെ കുറിച്ച് പിസി ജോർജ് അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പാവപ്പെട്ട പിസി ജോർജ് സ്ഥാനാർത്ഥി ആവാൻ ആഗ്രഹിച്ച് നടക്കുമ്പം പത്തനംതിട്ടയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച അതിഭയങ്കരമായിരുന്നു. കാരണം തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ കുറേ കാലമായിട്ട് അങ്ങ് ഇറങ്ങി മേയാണ്. നമ്മളിതൊന്നും അറിയുന്നില്ല. തോമസ് ഐസക്ക് സ്ഥാനാർത്ഥിയാവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പദ്ധതികളാണ്? ഒന്ന് ജോബ് സ്റ്റേഷൻ എന്ന് പറയുന്നൊരു പദ്ധതി, പിന്നെ പടയണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു പോരാട്ടം പോരാട്ടം എന്നാണ് പറയുന്നത്. മൂന്ന്, കെ എസ് എഫ് ഇയിലൂടെ K S F E conclave ഒക്കെ നടത്തി എളുപ്പത്തിൽ ആളുകൾക്ക് ലോൺ ലഭിക്കാനുള്ള പരിപാടി. ഇങ്ങനെ പലവിധ പരിപാടികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ മനസ്സിലാകും പിസി ജോർജിൻ്റെ പ്രകോപനത്തിൻ്റെ അടിസ്ഥാനം. ആദ്യം നമുക്ക് ജോബ് സ്റ്റേഷൻ്റെ കാര്യം പറയാം. ജോബ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പ്രത്യേക പരിപാടിയാണ്. ആദ്യം പരിശീലനം, പിന്നെ തൊഴിൽ ലഭ്യമാക്കൽ, അതിൻ്റെ തുടർച്ച. ഇങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക സംവിധാനത്തിലൂടെ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പരിപാടി. ഇത് thomas issac അവിടെ കാലങ്ങളായിട്ട് പോയിട്ട് കുറച്ച് നാളായിട്ട് അടിത്തട്ടിൽ പ്രവർത്തനം നടത്തി മുന്നോട്ട് നീങ്ങുന്ന ഒരു പരിപാടിയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോയാൽ എന്താണ് ജോബ് സ്റ്റേഷൻ എന്ന് നമുക്ക് മനസ്സിലാവും. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ, ഉറപ്പാണ് തൊഴിൽ എന്നുള്ളതാണ് മുദ്രാവാക്യം. ആ പദ്ധതി എത്ര വേഗമാണ് മുന്നേറുന്നത്. അമ്പതിനായിരം ഉദ്യോഗാർത്ഥികളാണ് ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവർ ഓരോരുത്തരുടെയും വീടുകളിൽ സന്ദർശിച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള തൊഴിലുകളുടെ ലിസ്റ്റ് കാണിച്ച് ജോലിയിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണം. തൽപരരാണെങ്കിൽ അവരെ ഓരോ നിയോജക മണ്ഡലങ്ങളിലും ആരംഭിക്കുന്ന ജോബ് സ്റ്റേഷനുകൾ സന്ദർശിപ്പിക്കാൻ പ്രേരിപ്പിക്കണം. അവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയുടെ വിശദാംശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും അപേക്ഷ സ്വീകരിക്കുന്നതിനുമുള്ള ഏർപ്പാടുകൾ ഉണ്ടാകും. ഈ അമ്പതിനായിരം പേരുകളുടെ വീടുകളിലേക്ക് ഈ സന്ദേശവുമായി ആര് പോകും? ഞങ്ങളുടെ കണ്ണെത്തിയത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഏജൻസികളുമായി ബന്ധപ്പെട്ട് കീഴ്ത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഇൻറ്റേൺസ്, റിസോഴ്സ് പേഴ്സൺസ്, കൗൺസിലേഴ്സ് തുടങ്ങിയ ആളുകളിലാണ്. നോളജ് മിഷൻ്റെ കമ്മ്യൂണിറ്റി കൗൺസിലേഴ്സ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലുമുണ്ട്. കുടുംബശ്രീക്കാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ തരാൻ കഴിയുന്നത്. നോളജ് ഇക്കണോമി മിഷൻ്റെ ദൗത്യം ഏറ്റെടുക്കാൻ കഴിയുന്ന കുറച്ച് സാങ്കേതിക പരിജ്ഞാനമുള്ള എണ്ണൂറ്റൻപത് ഇൻറ്റേൺസ്, റിസോഴ്സ് പേഴ്സൺസ്, കൗൺസിലേഴ്സ് തുടങ്ങിയവരെ കണ്ടെത്തി. അവരിൽ ഏതാണ്ട് പകുതി പേർക്ക് ജില്ലാതലത്തിൽ ഒരു ദിവസത്തെ പരിശീലനം, ബാക്കിയുള്ളവർക്കും ജനപ്രതിനിധികൾക്കും കുടുംബശ്രീ ഭാരവാഹികൾക്കും മറ്റും വേണ്ടി ബ്ലോക്ക് തലത്തിൽ അര ദിവസത്തെ കൂടിയിരിപ്പ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഗൃഹ സന്ദർശന പരിപാടി തുടങ്ങും. തൊഴിലിനു വേണ്ടി രജിസ്റ്റർ ചെയ്തവരോട് പറയാനുള്ളത് ഇതാണ്, തൊഴിലുറപ്പാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ മണ്ഡലത്തിലെ ജോബ് സ്റ്റേഷൻ സന്ദർശിക്കുക. ആളുകൾ എങ്ങനെയാണ് സന്ദർശിക്കാതിരിക്കുക? ഇങ്ങനെയൊരു പദ്ധതിയാണ് ആദ്യം പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിയുടെ ഇന്നത്തെ സ്ഥിതി എന്താ? thomas issac ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ് കണ്ടാൽ അതിൻ്റെ സ്വാധീനം എന്തുമാത്രമുണ്ട് എന്ന് മനസ്സിലാകും. എവിടെയാണ്? pathanamthitta യിലാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പെട്ടെന്ന് പ്രഖ്യാപിക്കുന്ന ഓഫറുകളല്ല, അദ്ദേഹം കുറച്ച് നാളായിട്ട് അവിടെ നിന്ന് പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു സ്വാധീന മേഖലയാക്കി മാറ്റിയ പരിപാടിയാണ്. അതിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ജോബ് സ്റ്റേഷൻ, എന്താണ് സ്ഥിതി? പലർക്കും ഇപ്പോഴും സംശയമാണ്, ശരിക്കും ജോലി കിട്ടുമോ? എവിടെയായിരിക്കും ജോലി? ഏതായിരിക്കും കമ്പനി? ഇഷ്ടമുള്ള ജോലി തിരഞ്ഞെടുക്കാൻ പറ്റുമോ? ഇങ്ങനെ നൂറ് ചോദ്യങ്ങളാണ്. അവയ്ക്കുത്തരം വേണോ? ജോബ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. ഓരോ ജോബ് സ്റ്റേഷനിലും പ്രത്യേകം പരിശീലനം നേടിയിട്ടുള്ള അഞ്ച് വീതം വിദഗ്ധരുണ്ട്. അവർ സംശയങ്ങൾക്ക് മറുപടി നൽകുക മാത്രമല്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട ജോലിക്ക് അപേക്ഷിക്കാനുള്ള സഹായവും ചെയ്തു തരും. അപേക്ഷ സമർപ്പിച്ചാൽ രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ അപേക്ഷിച്ച ജോലിക്കുള്ള പരിശീലനത്തിൻ്റെ തെരഞ്ഞെടുപ്പിനായി ആ ജോലിക്ക് അപേക്ഷിച്ചവരുടെ ശില്പശാല നടക്കും. പരിശീലനം, അതിനുവേണ്ടി വരുന്ന ചെലവ്, ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്നിവ വിശദീകരിക്കാൻ കമ്പനി പ്രതിനിധികളോടൊപ്പം നോളജ് മിഷൻ്റെ മുതിർന്ന ചുമതലക്കാരും ഉണ്ടാകും. ജോബ് സ്റ്റേഷനുകൾ പ്രധാനമായും കുടുംബശ്രീയുടെ ബ്ലോക്ക് റിസോഴ്സ് സെൻ്ററുകൾ, Kozhencherry panchayat office, Ranni block panchayat office എന്നിവിടങ്ങളിലാണ് പ്രവർത്തിക്കുക. ഒരു നിയോജക മണ്ഡലത്തിൽ ഒന്ന് എന്ന വിധത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
മനസ്സിലായല്ലോ, പൂഞ്ഞാറിലും സംഭവമുണ്ട്. പറക്കോട് ബ്ലോക്ക് ഓഫീസിൽ അടൂർ മണ്ഡലത്തിൻ്റെ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിന് ജില്ലയിലെ എം എൽ എമാരും മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകളും ഒക്കെ എത്തി. വരുന്ന ദിവസങ്ങളിൽ മറ്റ് ജോബ് സ്റ്റേഷനുകളും ഈ മാതൃകയിൽ തുറന്ന് പ്രവർത്തിക്കും. പിസി ജോർജ് എങ്ങനെ പ്രകോപിതനാകാതിരിക്കും? അങ്ങോട്ടൊക്കെ ഈ തൊഴിലുമായിട്ട് thomas issac വരികയാണ്. തിരുവല്ല മണ്ഡലം, പുളിക്കീഴ്, കോന്നി, മലയാലപ്പുഴ, ആറന്മുള, കോഴഞ്ചേരി, റാന്നി തുടങ്ങിയ മണ്ഡലങ്ങളിലെ ജോബ് സ്റ്റേഷനുകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നൂറ് വീതം പ്രവർത്തകർ എല്ലായിടത്തും ഉണ്ടാകും. അവർക്കുള്ള പരിശീലനം നടന്നു, പ്രവർത്തനം ആരംഭിച്ചു. വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. തോമസ് ഐസക്കിൻ്റെ പദ്ധതിയാണ്. തോമസ് ഐസക്കിൻ്റെ പറഞ്ഞാൽ ഈ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമാന്തര പദ്ധതിയാണ്. മാത്രമല്ല, ഇത് വിജയകരമായി മുന്നേറുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കേരളത്തിലെ വിജ്ഞാനദായകരായ നിരവധി പേരുള്ളപ്പോൾ, വിദ്യാസമ്പന്നരായ നിരവധി പേരുള്ളപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിൽ ദായക സംരംഭങ്ങൾക്കുണ്ടാക്കാനിടയുള്ള സ്വാധീനം ചില്ലറയല്ലല്ലോ. തോമസ് ഐസക്കിനെ മുൻനിർത്തി പിസി ജോർജ് ഇങ്ങനെ ശബരിമല ശാസ്താവിൻ്റെ പേരും ആളുകൾ തെറി പറഞ്ഞ് മുന്നോട്ട് പോകുന്നതും ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നതുമൊക്കെ എന്തുമാത്രം വോട്ട് സമ്പാദിക്കാൻ സഹായകരമാകും. ഇതാണെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് പോവുകയാണ്. ആ ഒരു സ്ഥിരം വിദ്യ പയറ്റാൻ വന്ന പിസി ജോർജ് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഇതിനിടയിലേക്ക് അതൊക്കെ പോയി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം മനസ്സിലായല്ലോ, അതുകൊണ്ടാണ് പിസി ജോർജ് പ്രകോപിതനായത്. ഇനി തോമസ് ഐസക്കിൻ്റെ വേറൊരു പരിപാടി, തോമസ് ഐസക്കിനെ എതിരായിട്ട് ഇപ്പം പിസി ജോർജ് തെറി വിളിക്കുന്നത് കിഫ്ബിയുടെ പേരിലും പണത്തിൻ്റെ പേരിലും പെൻഷൻ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. പെൻഷൻ കൊടുക്കാനുള്ള പ്രതിസന്ധി എന്താണ് എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി വേറൊരു സമാന്തരമായ പരിപാടി കൂടി thomas issac പ്ലാൻ ചെയ്യുകയാണ്, പടയണി. ഇന്നത്തെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പടയണിയുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: പാവങ്ങളുടെ പടയണി അടൂരിൽ, എന്തിനു വേണ്ടി? പെൻഷൻ വർദ്ധിപ്പിക്കാൻ, എല്ലാ മാസവും കൃത്യമായി ലഭിക്കാൻ. മനസ്സിലായല്ലോ? ഇതിന് തടസ്സം നിൽക്കുന്ന ബി ജെ പിക്കും യു ഡി എഫിനും എതിരായിട്ടായിരുന്നു പടയണി. എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്ത പരിപാടി. ഇന്ന് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ യു ഡി എഫിൻ്റെ സംഭാവന നൂറ് രൂപ മാത്രമാണ്. നൂറ് രൂപ മാത്രം. അതും ഇരുപത്തിയെട്ടും പതിനെട്ടും മാസങ്ങൾ വരെ കുടിശ്ശികയാക്കിയിട്ടാണ് അവർ അന്ന് ഭരണമൊഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുമ്പോൾ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കും എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. അത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കുകയാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ ചെയ്തത്. ഇതാണ് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും മനസ്സുകൾ തമ്മിലുള്ള അന്തരം. പറഞ്ഞ തുക പോലും കൊടുക്കാതെ കുടിശ്ശികയാക്കിയ യു ഡി എഫ് പറഞ്ഞതിനപ്പുറം നൽകിയ എൽ ഡി എഫ്. ഇപ്പോഴെന്തു പറ്റി? പാവങ്ങളുടെ പെൻഷൻ ബി ജെ പി അട്ടിമറിച്ചു. യു ഡി എഫ് അതിന് കൂട്ടുനിന്നു. പെൻഷൻ കൃത്യസമയത്ത് നൽകാൻ രൂപം നൽകിയ പെൻഷൻ കമ്പനിയെ അട്ടിമറിച്ചത് ഇരുവരും ചേർന്നുകൂടിയാണ്. പല തവണകളായി പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പകൾ സർക്കാർ അവർക്ക് തിരികെ നൽകി. എന്നിട്ട് പോലും അവയെല്ലാം അനധികൃതമായ കടമെടുപ്പ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും സർക്കാരിൻ്റെ വായ്പയിൽ നിന്ന് വെട്ടിക്കുറച്ചു. അങ്ങനെ പെൻഷൻ കമ്പനിയെ തകർത്തു, സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പെൻഷൻകാരോട് ബി ജെ പിയും യു ഡി എഫും മാപ്പ് പറയണം. ഇതാണ് പടയണിയുടെ മുദ്രാവാക്യം. പടയണിയിൽ അണിനിരക്കുന്ന ആയിരങ്ങൾ നൽകിയ സന്ദേശങ്ങൾ വ്യക്തമാണ്. പെൻഷൻ മുടക്കിയിട്ട് കേരള സർക്കാരിനെതിരെ വ്യാ പാവങ്ങളെ അണിനിരത്താമെന്ന വ്യാമോഹം യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ട. പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും കെ എസ് കെ ടി യുവിൻ്റെ ഈ പടയണി ചേരാൻ പോവുകയാണ്. അതായത് പെൻഷൻ മുടങ്ങുന്നതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ സമരാഗ്നി ജാഥയും ബി ജെ പിയുടെ സുരേന്ദ്രൻ്റെ ജാഥയും ഒക്കെ നടക്കുന്നത്. കേന്ദ്രമാണെങ്കിൽ ഇതിനെതിരെ വലിയ പ്രചാരണത്തിനുള്ള സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്താണ് പെൻഷൻ മുടങ്ങാൻ കാരണം? പെൻഷൻ ഒരു സ്കീം ഇവിടെ സംവിധാനം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ആളുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ട് അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ, ക്ഷേമ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നാനൂറും അഞ്ഞൂറും മുന്നൂറ് വരെ പെൻഷനുള്ള വ്യത്യസ്ത പെൻഷനുകൾ സ്കീമുകളിൽ പ്രവർത്തിച്ച് നൽകുന്ന പരിപാടികളാണ്. പക്ഷേ കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന ഒരു ക്ഷേമ പെൻഷൻ പദ്ധതികളാണ് നിലവിലുള്ളത്. ഇത് മുടങ്ങാതിരിക്കാൻ വേണ്ടി പെൻഷൻ ഫണ്ട്, ഒരു ലോൺ സ്കീം തന്നെ കേരള സർക്കാർ ഒരുക്കിയിരുന്നു. ഏത് സർക്കാർ വന്നാലും ഇതുവഴി അങ്ങ് പോയാൽ മതി, തുടർന്നുള്ള നാളുകൾ ഇത് കിട്ടുമ്പം പഴയതടക്കും. പക്ഷേ ഇതിനെ കൂടി ഇത് കേന്ദ്ര സർക്കാരിന് മനസ്സിലായി ഇതാണ് സംഗതി എന്ന്. അപ്പോൾ ഉടനെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി അത് കട്ട് ചെയ്തു. അപ്പം സാധാരണ ഇത്തരം പെൻഷൻ ഫണ്ട് ഒക്കെയുള്ള പോലെയുള്ള ബോർഡുകളിൽ എടുക്കുന്ന പണം കടപരിധിയിൽ ഉൾപ്പെടുത്താറില്ല. രണ്ടാം മോദി സർക്കാർ ആദ്യം തന്നെ ചെയ്തത് ഇതാണ്. ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകണ്ട, നടക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു പരിപാടി ഉണ്ടാക്കി അതങ്ങ് കടപരിധിയിൽ ഉൾപ്പെടുത്തി വെട്ടിക്കുറച്ചു. ഇതോടെ കേരള സർക്കാർ പ്രതിക്കൂട്ടിലായി എന്നുള്ളതാണ് വാസ്തവം. പെൻഷൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത വിധം ആ സ്ഥിരം സംവിധാനം പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ഈ സാഹചര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പത്തനംതിട്ടയിൽ പടയണി എന്ന് പറഞ്ഞുള്ള പ്രചാരണ പരിപാടിയാണ് thomas issac ഇൻ്റെ നേതൃത്വത്തിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട ഇപ്പം മണ്ഡലത്തിൽ പറയില്ലല്ലോ, മൂപ്പര് സ്ഥാനാർത്ഥിയല്ലാത്തതുകൊണ്ട് ജില്ല മുഴുവൻ ഇത് വ്യാപിപ്പിക്കുകയാണ്. ഇതാണ് ഒരു കാര്യം. അത് ഒരേ സമയം ജോബ് സ്റ്റേഷനുകൾ സമരവും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മറ്റൊന്ന്, കെ എസ് എഫ് ഇയെ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ നാളിൽ പത്തനംതിട്ട മണ്ഡലം കേന്ദ്രീകരിച്ച് ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ conclave, K S F E conclave സംഘടിപ്പിച്ചു. എങ്ങനെ ആളുകളിലേക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ പണം എത്തിക്കാം, പ്രതിസന്ധിയുള്ള ആളുകളിലേക്ക്, സാധാരണ മനുഷ്യരിലേക്ക് പണം എത്തിക്കാവുന്നതിൻ്റെ വ്യത്യസ്ത തലങ്ങൾ പരിശോധിക്കുന്ന കോൺക്ലേവ്. ഇത് പത്തനംതിട്ട മണ്ഡലത്തിലെ അടിസ്ഥാന വർഗത്തിന്, അടിസ്ഥാന ജനവിഭാഗത്തെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ്. അതിലും ജനം വന്ന് കൂടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ തുടർച്ചയും ഇനി നടക്കാൻ പോവുകയാണ്. കെ എസ് എഫ് ഇ ഇത് സംബന്ധിച്ച തുടർ നടപടികളിലേക്ക് കടക്കുമായിരിക്കും. ഇങ്ങനെയുള്ള ഇത് ഏറ്റവും അവസാനം അദ്ദേഹം ഇടപെട്ട മൂന്ന് പരിപാടികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കെ എസ് എഫ് ഇ കോൺക്ലേവും പടയണിയും ജോബ് സ്റ്റേഷൻസും. ഇത് മൂന്നും വലിയ സ്വാധീനം ചെലുത്താവുന്ന പ്രധാനപ്പെട്ട പരിപാടികളാണ് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇത് പുറത്തേക്ക് നമ്മളിപ്പം ഞാൻ പറയുന്നത് മാത്രമാണ്, നിരവധി പ്രവർത്തനങ്ങൾ, സമാന്തര രാഷ്ട്രീയ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പിസി ജോർജ് ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. പി സി ജോർജിനെ സംബന്ധിച്ച് ആലപ്പുഴയിലെ ഐസക്കിന് ഇവിടെ എന്താ കാര്യം, കുറേ നാളായാലും ഇവിടെ ചുറ്റിക്കറങ്ങുന്നതാണ് പിസി ജോർജ് ചോദിച്ചത്. ആ ചോദ്യം ചോദിക്കുന്നത്രയും ആളുകൾ ഐസക്കിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുക എന്നുള്ള കാര്യം പി സി ജോർജിനെ അറിയാവുന്നതുകൊണ്ടാണ് രണ്ട് തെറിയും കൂടി പറഞ്ഞത്. എന്തായാലും പത്തനംതിട്ടയിൽ പിസി ജോർജ് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പി സി ജോർജിൻ്റെ കലാപരിപാടികൾ ജനം സഹിച്ച് ക്ഷമിച്ച് സഹകരിക്കുക എന്ന് മാത്രമാണ് അവിടുത്തെ ആളുകൾക്ക് പറയാനുണ്ടാവുക. നമ്മളും പുറത്തുനിന്ന് ഇത് കാണുമ്പം, മണ്ഡലത്തിന് പുറത്തുള്ള ആളുകൾ കാണുമ്പം സലിംകുമാറിൻ്റെ ഗതികേട് തന്നെയാണ് ഓർമ്മിക്കുന്നത്, പിസി ജോർജ് എത്തി എന്നുള്ള കാര്യം. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായാലും ഇല്ലെങ്കിലും thomas issac അവിടെ ഒരു അടിത്തറ ഒരുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ പിസി ജോർജ് ഒന്നും കൂടി എത്തും. കാര്യമായ മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ തന്നെ പിസി ജോർജ് എത്തും. അതും കൂടി സഹിക്കാനുള്ള ത്രാണി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.